സുഖകരമായി ഇരിക്കുക. നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായി തോന്നുന്ന ഒരിടം മനസ്സിൽ സങ്കൽപ്പിക്കുക. കണ്ണുകൾ പതുക്കെ അടച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ പിരിമുറുക്കവും അയച്ചുവിടുക. കൈകാലുകൾ റിലാക്സ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ സ്ഥലത്ത് സുരക്ഷിതരാണ്. ഇവിടെ നിങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. നിങ്ങൾ പൂർണ്ണമായും സുരക്ഷിതനാണ്. ശ്രദ്ധ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. മൂക്കിലൂടെ ആഴത്തിലൊരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. പതുക്കെ വായിലൂടെ പുറത്തുവിടുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഭയവും ആശങ്കയും ഈ ശ്വാസത്തോടൊപ്പം പുറത്തേക്ക് പോകട്ടെ. വീണ്ടും ഉള്ളിലേക്ക് ശ്വാസം എടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ മനസ്സ് ഒരു തടാകം പോലെ ശാന്തമാകുന്നു. ഇനി നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ കാർ സങ്കൽപ്പിക്കുക. നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശാന്തമായ ഒരു പാത മനസ്സിൽ കാണുക. സൂര്യരശ്മി പതിക്കുന്ന മനോഹരമായ വഴി. നിങ്ങൾ വളരെ ശാന്തമായും ആത്മവിശ്വാസത്തോടെയും കാർ സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്നു. നിങ്ങൾ കൈകൾ സ്റ്റിയറിംഗ് വീലിൽ ദൃഢമായി പിടിച്ചിരിക്കുന്നു. എന്നാൽ പിരിമുറുക്കമില്ല. നിങ്ങളുടെ കാലുകൾ പെഡലുകളിൽ കൃത്യമായി ചലിക്കുന്നു. നിങ്ങൾ സാവധാനത്തിൽ നിയന്ത്രിതമായി മുന്നോട്ട് പോകുന്നു. ചുറ്റുമുള്ള വാഹനങ്ങൾ, സിഗ്നലുകൾ, കാൽനടക്കാർ, യാത്രക്കാർ എല്ലാം നിങ്ങൾ വ്യക്തമായി കാണുന്നു. നിങ്ങൾ വളരെ വേഗത്തിലും കൃത്യമായും പ്രതികരിക്കുന്നു.
നിങ്ങൾ കഴിവുള്ള ഒരു ഡ്രൈവറാണ്. ഈ യാത്രയുടെ പൂർണ്ണ നിയന്ത്രണം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ സുരക്ഷിതനാണ്. നിങ്ങൾ ശാന്തനാണ്. ഈ ആത്മവിശ്വാസം നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഊർജമായി നിറയുന്നത് അനുഭവിക്കുക. ഈ ആത്മവിശ്വാസം മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് ഈ വാക്കുകൾ മനസ്സിൽ ആവർത്തിക്കുക. ഞാൻ റോഡിൽ സുരക്ഷിതനാണ്. ഞാൻ ശാന്തമായി പ്രതികരിക്കുന്നു. എനിക്ക് ഈ വാഹനം ഓടിക്കാൻ കഴിയും. എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്. എല്ലാ സാഹചര്യങ്ങളിലും ഞാൻ നിയന്ത്രിതനാണ്. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുത്ത് നിങ്ങൾ നേടിയ ഈ ശാന്തതയെയും ആത്മവിശ്വാസത്തെയും ശരീരത്തിൽ ഉറപ്പിക്കുക. നിങ്ങളുടെ വിരലുകളും കാൽവിരലുകളും പതുക്കെ ചലിപ്പിക്കുക. ചുറ്റുമുള്ള ശബ്ദങ്ങൾ വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങുക. ഈ ആത്മവിശ്വാസം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് സുഖകരമെന്ന് തോന്നുമ്പോൾ പതുക്കെ കണ്ണുകൾ തുറക്കാവുന്നതാണ്.